ഹലോ കൂട്ടുകാരെ, ഒരു അടിപൊളി chicken roast ഉണ്ടാക്കിയാലോ? chicken roast ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ഒരു കിലോ ചിക്കൻ, സവോള രണ്ട്, പച്ചമുളക് നാല്, കരിവേപ്പില, ഇഞ്ചി. ആദ്യം തന്നെ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉപ്പും ലേശം വിനാഗിരി ഒഴിച്ച് അതിൽ തന്നെ ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇട്ട് പുരട്ടി വെക്കാം. അഞ്ച് പത്ത് മിനിറ്റ് വെക്കാം. പിന്നെ സവാള പൊടിയായിട്ട് അരിയാം. ഒരു തക്കാളി മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഉരുളിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പണ്ടത്തെ ഓട്ടുരുളി ഇപ്പോഴും മേടിക്കാൻ കിട്ടും. അതിലൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ചെമ്പിൻ്റെ അംശമൊക്കെ മനുഷ്യ ശരീരത്തിൽ ചെല്ലും. അത് നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ഓട്ടുരുളി ഗ്യാസേൽ ചൂടാക്കാൻ വെച്ച് മൂന്ന് നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മുളക് പൊടി മസാലപ്പൊടി പുരട്ടി വെച്ചിരിക്കുന്നത് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് കുറേശ്ശെയായിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. പകുതി ഫ്രൈ വെന്താൽ മതി. അല്ല, നമ്മൾ ഒരു ട്രിപ്പ് വറുത്ത് കോരി കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളത് ഒന്നുകൂടെ ചിക്കൻ ബാക്കിയുള്ള എണ്ണയിലേക്ക് തന്നെ ഇട്ട് അതും ഷാലോ ഫ്രൈ ചെയ്ത് വറുത്ത് കോരിയെടുക്കാം. ഉരുളിയിൽ വറുത്ത് കോരിയെടുത്താൽ ഉരുളിയുടെ ചെമ്പിൻ്റെ ഗുണവും കിട്ടും, അടിക്കൊന്നും പിടിക്കൂല, നല്ല ഇതാണ്. ഇപ്പോഴത്തെ തലമുറ നോൺ സ്റ്റിക്ക് പാത്രം മേടിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള ഉരുളി ഒക്കെ മേടിച്ച് ഉപയോഗിച്ചാൽ ആരോഗ്യത്തിനും നല്ലതാണ്. കുറേ നാൾ ലാസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പം രണ്ടാമതും ആ ചിക്കൻ രണ്ടാമതും ഇട്ട് ഷാലോ ഫ്രൈ ചെയ്ത് വറുത്ത് മാറ്റി കോരിയെടുത്ത് വെക്കാം. അത് ചിക്കൻ കോരി കഴിയുമ്പോഴത്തേക്കും ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള എണ്ണയിലേക്ക് ചേർക്കാം. സവോള ചേർത്ത് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാൻ ആ പച്ചമുളകും ഇഞ്ചി കരിവേപ്പില എല്ലാം കൂടെ മിക്സിയിലടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സവോള മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ആ പേസ്റ്റ്, കരിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. പേസ്റ്റ് ചേർത്ത് വീണ്ടും നല്ലപോലെ മൊരിയിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ, ഒരു ചിക്കന് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മസാലപ്പൊടി.
ഈ ഗ്രേവിയിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു തക്കാളി മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ മിക്സിയിലടിച്ച തക്കാളിയും കൂടെ ചേർത്ത് ഗ്രേവി നല്ലപോലെ മൊരിച്ച് വഴറ്റിയെടുക്കണം. ഗ്രേവി നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ലേശം ആവശ്യത്തിന് ഉപ്പും ലേശം വെ പച്ചവെള്ളം ഒഴിച്ച് ഒന്നുകൂടി ആക്കി തിളച്ച് കുറുകുമ്പോൾ ആവശ്യത്തിന് ഒരു ഒന്നര ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഗ്രേവി തിളയ്ക്കണം. ഗ്രേവി തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ, ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ചേർത്ത് ഇളക്കി നല്ലപോലെ ഗ്രേവി കുറുക്കി എടുക്കണം. സ്റ്റൗവിലൊരു പത്ത് മിനിറ്റോളം ഇരുന്നാൽ മതിയാവും. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില വിതറി ഡെക്കറേറ്റ് ചെയ്ത് കറി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ല ആണ്. എല്ലാ എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ.